മാർ പാംപ്ലാനിയുടെ പുതിയ തന്ത്രമാണ് പുതിയ പാപ്പയുടെ തെരഞ്ഞെടുപ്പിന് മുൻപേ സമവായം നടപ്പാക്കാനുള്ള നീക്കം. അൽമായ മുന്നേറ്റവും മാർ പാംപ്ലാനിയും തമ്മിൽ ധാരണയിലെത്തി. സുന്നഹദോസ് തീരുമാനിച്ചതും പരിശുദ്ധ പിതാവ് അംഗീകരിച്ചതുമായ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതി നടപ്പിൽ വരുത്തേണ്ടതായ സഭയിലെ ഒരു മെത്രോപൊലിത്തയായ മാർ ജോസഫ് പാംപ്ലാനി എറണാകുളത്തെ സഭാവിരുദ്ധർക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത പാംപ്ലാനി സമവായം എന്നത് അട്ടിമറി കരാറായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ സഭാവിരുദ്ധതയ്ക്ക് വേണ്ടി കൂട്ടുചേർന്ന മാർക്കരിയിൽ കൊടുത്ത കൂട്ട ഡിസ്പെൻഷന് സമാനമായിരുന്നു മാർ പാംപ്ലാനിയുടെ കാർമ്മികത്വത്തിൽ തയ്യാറാക്കിയ സമവായ കരാർ. അത്തരമൊരു കരാറിന്റെ പിന്നിൽ ദീർഘകാലത്തെ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. syromalabar സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തി തന്റെ അധികാര കേന്ദ്രം വിപുലപ്പെടുത്താനുള്ള മാർ പാംപ്ലാനിയുടെ സഹായമെത്രാനായ കാലഘട്ടത്തിൽ തുടങ്ങിയ ഗൂഢാലോചനയാണ് സമവായ കരാറിലും ഉണ്ടായത്. പ്രത്യേക അധികാരങ്ങൾ ഒന്നുമില്ലെങ്കിലും മേജർ ആർച്ച് ബിഷപ്പിനെ തടങ്കിലാക്കിക്കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി ജനറൽ എന്നുള്ള രീതിയിൽ സുന്നഹദോസ് വിരുദ്ധരുടെ അജണ്ടയ്ക്ക് വേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായുടെ തലപ്പത്തെത്തി നിൽക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ എറണാകുളത്തെ സുന്നഹദോസ് വിരുദ്ധർക്ക് വേണ്ടി നിലനിന്നിരുന്ന കൂരിയ അധികാരം ഉപേക്ഷിച്ച് അരമന ഉപേക്ഷിച്ചോടിയപ്പോൾ എറണാകുളത്തെ വിമത വൈദികരുടെയും ഏറാൻ മൂളികളുടെയും വിടുപണിക്കാരനായി മാർ പാംപ്ലാനി സൂപ്പർ കൂരിയായി മാറിയിരിക്കുകയാണ്. മാർ ആന്റണി കരിയിൽ അതിരൂപതയുടെ മെത്രോപൊലിത്തൻ വികാരിയായിരുന്ന കാലഘട്ടത്തിലാണ് സഭയിൽ ഏകീകൃത കുർബാന നടപ്പാക്കിയത്. മാർ കരിയിൽ ഏകീകൃത കുർബാന നടപ്പാക്കുവാൻ സന്നദ്ധനായിരുന്നു. എന്നാൽ എറണാകുളത്ത് സഭാവിരുദ്ധത നടത്തിയിരുന്ന വൈദികരുടെ നിസ്സഹകരണത്തെ തുടർന്നാണ് പ്രശ്നപരിഹാരകൻ വേഷത്തിൽ എത്തിയ ഫാദർ ആന്റണി നരികുളമച്ചന്റെ മാർപ്പാപ്പയുടെ ശരീരഭാഷ എന്ന പേരിലെ ഡിസ്പെർഷൻ ഉണ്ടാക്കിയതിന്റെ പിന്നിൽ ഇന്നത്തെ മെത്രോപൊലിത്തൻ വികാരിയും ഉണ്ടായിരുന്നുവെന്നാണ് മാർ കരിയിൽ തന്റെ സഹപാഠിയായിരുന്ന മറ്റൊരു വൈദികനോട് പറഞ്ഞത്. അദ്ദേഹം സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട് syromalabar സഭയുടെ മെത്രാൻ കൂട്ടായ്മയിൽ നിന്ന് പോലും പുറത്തു പോയതിനു ശേഷമാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. സുന്നഹദോസ് വിരുദ്ധ വൈദികരുടെ സഭാവിരുദ്ധ നിലപാടിനെ വെള്ളവും വളവും കൊടുത്ത് വളർത്തിയത് സഭയിലെ സൂപ്പർ മെത്രോപൊലിത്തയായ തലശ്ശേരി മെത്രോപൊലിത്തയാണ്. syromalabar സഭയുടെ തലവനും പിതാവുമായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ മാറ്റിയാൽ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത അർപ്പണം പൂർണ്ണമായും സഭയിൽ നടപ്പാക്കാൻ വിട്ടുനിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ തയ്യാറാവുമെന്ന് പരിശുദ്ധ സിംഹാസനത്തെ അറിയിച്ചതിന്റെ പിന്നിലെ ബുദ്ധി കേന്ദ്രമെന്ന് പ്രതിരോധത്തിലായിരിക്കുകയാണ്. പരിശുദ്ധ മാർപ്പാപ്പയെ കൂടാതെ VATHICAN സ്റ്റേറ്റ് സെക്രട്ടറിയെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെയും അധ്യക്ഷനെയും മാർപ്പാപ്പയുടെ ഉപദേശക സമിതിയിൽപ്പെട്ട് ഏതാനും ചില കർദിനാൾമാരെയും ഈ ഉപജാപക സംഘം ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ സിംഹാസനം മാർ ജോർജ് ആലഞ്ചേരി പിതാവ് സ്ഥാനത്യാഗ സന്നദ്ധത അറിയിച്ചുകൊണ്ട് മുൻപ് കൊടുത്തിരുന്ന കത്ത് ഇതിനോടകം തള്ളിയിരുന്നു. പേപ്പർ വർക്കുകളുടെ ഭാഗമായി അദ്ദേഹം കൊടുത്തിരുന്ന രാജിക്കത്ത് പരിശുദ്ധ പാപ്പ തള്ളിയ സാഹചര്യത്തിൽ അത് പിൻവലിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന സഭാകൂരിയ, സഭാ ചാൻസലർ അത് വെച്ച് താമസിപ്പിക്കുകയും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കത്ത് പ്രാബല്യത്തിൽ വരുത്തി നടപ്പാക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്.
ചുരുക്കത്തിൽ ആസൂത്രിതമായ ഒരു അട്ടിമറിയായിരുന്നു മാർ ജോർജ് ആലഞ്ചേരിയുടെ രാജി. മാർ ജോർജ് ആലഞ്ചേരിയുടെ രാജി അട്ടിമറിയാണ് എന്നുള്ള തിരിച്ചറിവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഉണ്ടായിരുന്നത് പോലെ തന്നെ ഇനി വരുന്ന മാർപ്പാപ്പയ്ക്കും തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എറണാകുളത്ത് സുന്നഹദോസ് വിരുദ്ധ വൈദികരും അൽമായരും പരിശുദ്ധ സിംഹാസനത്തിനെതിരെ നടത്തിയിട്ടുള്ള കോലം കത്തിക്കലും സമരാഭാസങ്ങളും ഇതിനോടകം തന്നെ സഭയിലെ കർദിനാൾ തിരുസംഘത്തിന് ബോധ്യമുള്ളതാണ്. അച്ചടക്കത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം പുലർത്തുന്ന ഇംഗ്ലീഷുകാർ ആരെങ്കിലും marpappa ആയാൽ തങ്ങളുടെ നിലപാട് പരിങ്ങലിലാകും എന്നുള്ള ഒരു അവസ്ഥയിൽ ഇപ്പോൾ മെത്രാപ്പൊലിത്തയുടെ വികാരിയിൽ തുടങ്ങി സഭാവിരുദ്ധത പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മുഴുവനുമായുണ്ട്. പാപത്തെ വെറുക്കുകയും പാപിയെ കരുണയോടെ സ്നേഹിക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിന്റെ മനോഭാവമായിരുന്നു പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ പാപത്തെയും marpappa ചേർത്ത് നിർത്തി എന്നുള്ള വ്യാഖ്യാനമാണ് പലപ്പോഴും സഭയുടെ അട്ടിമറികൾക്ക് നേതൃത്വം നൽകുന്ന മെത്രോപൊലിത്തന്മാരുടെ ഭാഗത്തു നിന്നുമുള്ള വ്യാഖ്യാനമായി കണ്ടിട്ടുള്ളത്. syromalabar സഭയിലെ ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് നടത്തുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുമ്പോൾ സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി ഭാഗികമായെങ്കിലും നടപ്പാക്കി എന്നുള്ള ഒരു സ്റ്റാറ്റസ് കോയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ മാർ പാംപ്ലാനി നടത്തുന്നത്. സഭാവിരുദ്ധമായി അഥവാ സഭയുടെ തീരുമാനത്തിന് വിരുദ്ധമായി ഉണ്ടാക്കിയ സമവായ കരാറെങ്കിലും നടപ്പാക്കിയില്ലെങ്കിൽ മാർ പാംപ്ലാനിയുടെ നിലനിൽപ്പ് മാത്രമല്ല, അട്ടിമറിയിലൂടെ ഇപ്പോൾ പുതിയതായി വന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ നിലനിൽപ്പും അപകടത്തിൽ തന്നെയാകും. നിലനിൽപ്പിന് വേണ്ടി ഒരു കുർബാനയെങ്കിലും നടപ്പാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മാർ പാംപ്ലാനിയുടെ മുൻപിലുള്ള ഏക പോംവഴി. വിശുദ്ധ കുർബാനയുടെ ഏകീകൃത അർപ്പണ രീതിയിൽ നിന്നും വഴിമാറി യാത്ര ചെയ്യുന്നതിൽ ഏറെ മുന്നോട്ട് പോയ എറണാകുളം സുന്നഹദോസ് വിരുദ്ധ വൈദികർ ഏതാണ്ട് അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നതാണ് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്ന കാര്യം.